ഇന്നിത് മതമാണ്, നാളെ ജാതിയാവും, തൊലി നിറാവും, ഭാഷയാവും. അതിനനുവാദം കൊടുക്കരുത്. ജയ് ഭീം.
മണ്ണില്ലൻ കാൽ തൊട്ട നാൾ മുതലാരംഭം ഈ യുദ്ധം. ഒരു Vaden പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും.
2024-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചലച്ചിത്രം 10 പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. തിരക്കഥ സംവിധാനമടക്കം ചെയ്ത ചിദംബരൻ ഉൾപ്പെടെയാണ് ഈ 10 അവാർഡുകൾ കരസ്ഥമാക്കിയത്. കേരളത്തിൽ നിന്ന് ആദ്യമായാണ് 200 കോടി ക്ലബിൽ ഒരു ചലച്ചിത്രം ഉൾപ്പെടുത്തുന്നത്. ഈ ചിത്രത്തിൻ്റെ ഗാനരചയിതാവായാണ് ഹിരൺദാസ് മുരളി എന്ന Vaden അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എല്ലാ മാനദണ്ഡങ്ങളും പരിശോധിച്ചും പാലിച്ചുമാണ് ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതെന്ന് ജൂറി ഐക്യകണ്ഠമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. റാപ്പർ വേടന് പുരസ്കാരം നൽകിയതിൽ അസംതൃപ്തിയും വിമർശനവും രേഖപ്പെടുത്തി പലരും രംഗത്ത് വന്നിട്ടുണ്ട്. സ്ത്രീ പീഡകരെ സംരക്ഷിക്കുകയില്ലെന്ന് പ്രഖ്യാപിച്ച ഗവൺമെൻറ് ഇതെല്ലാം മറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സ്ത്രീ പീഡകനായ ഒരാൾക്ക് കൊടുക്കുന്ന അവാർഡിനെ ജൂറി മാപ്പ് പറയണമെന്നാണ് ദീദി ദാമോദരൻ ആവശ്യപ്പെടുന്നത്. സ്ത്രീ പീഡകന് നികുതിദായകരുടെ പണമെടുത്ത് പുരസ്കാരം കൊടുക്കുന്നത് നിയമത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്നാണ് ജോയ് മാത്യുവിൻ്റെ അഭിപ്രായം. വേടന്റെ സ്ഥാനത്ത് ദിലീപായിരുന്നെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ എന്തൊക്കെ ബഹളം വെച്ചാനേ എന്നാണ് സംവിധായകനായ KP Vyasan വിലപിക്കുന്നത്. കവിയും ഗാനരചയിതാവുമായ വൈരമുത്തുവിനെ മീട്ടുവിലൂടെ ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിച്ച WCC ഇന്നെന്തേ മിണ്ടാത്തത്, അവരെവിടെ പോയി എന്നാണ് ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത്. വേടനെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ പലതാണ്. നമുക്കതിങ്ങനെ പറയാം. ഒന്ന്, കഞ്ചാവ് കേസ്. 2, പുലിപ്പല്ല് കേസ്. 3, പീഡന കേസ്. ഈ കേസിനാസ്പദമായ കാര്യങ്ങളെ സൂക്ഷ്മതലത്തിലൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം ഉള്ളി തൊണ്ട് പൊളിക്കുന്നത് പോലെ ആയിത്തീരുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് കഞ്ചാവ് കേസ്? എറണാകുളത്തിനടുത്തുള്ള എരൂർ എന്ന സ്ഥലത്താണ് വേടനും അദ്ദേഹത്തിൻ്റെ സംഘവും താമസിച്ചിരുന്നത്. ഒരു ഫ്ലാറ്റിലാണ്. ഈ ഫ്ലാറ്റിൽ ഒരു ദിവസം രാവിലെ ഹിൽ പാലസ് സ്റ്റേഷനിലെ പോലീസും ടീമും കടന്നു വരികയും സെർച്ച് നടത്തി മേശപ്പുറത്തുള്ള ഒരു ചെറിയ കടലാസ് പാക്കറ്റിൽ നിന്നും 5 ഗ്രാം കഞ്ചാവിൻ്റെ തരി കണ്ടെത്തുകയും ചെയ്തു. വേടനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. വേടനുമായി ബന്ധപ്പെട്ട അടുത്ത കേസ് അദ്ദേഹത്തിൻ്റെ മാലയിൽ ധരിച്ചിരുന്ന ഒരു ലോക്കറ്റിനെ സംബന്ധിച്ചതാണ്. ഈ ലോക്കറ്റ് പുലിപ്പല്ലാണെന്നും അത്തരത്തിൽ പുലിപ്പല്ല് ധരിക്കുന്നത് വന നിയമത്തിനെതിരാണെന്നും കാണിച്ചുകൊണ്ടുള്ളതായിരുന്നു അടുത്ത കേസ്. ഇവിടെ പറയേണ്ട ഒരു കാര്യം, വേടൻ മൃഗവേട്ട നടത്തിയതായോ അതേപോലെ പുലിപ്പല്ലി വ്യാപാരം നടത്തിയതായോ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ മാലയിലെ ലോക്കറ്റ് പുലിപ്പല്ല് തന്നെയാണോ എന്ന് തെളിയിച്ചിട്ടില്ല. ഇത് കേസുമായി മുന്നോട്ട് പോകുകയാണ്. അതെല്ലാം ആത്യന്തികമായി കോടതി നിശ്ചയിക്കേണ്ട കാര്യങ്ങളാണ്. അടുത്ത കേസ് എന്ന് പറയുന്നത് പീഡനവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഈ യുവ ഡോക്ടർ എന്ന് പറയുന്നത് പ്രായപൂർത്തിയായ വേടനും പ്രായപൂർത്തിയായ ഇവർ തമ്മിലുള്ള സൗഹൃദം വർഷങ്ങളോളം നീണ്ടു നിന്നാണ്. ആ സൗഹൃദം എവിടെയോ തകർന്നപ്പോൾ അത് മറ്റൊരു തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുകയും വേടനെ കുറ്റവാളിയായി ചിത്രീകരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. ഇതെല്ലാം കൃത്യമായിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തതാണെന്ന് നമുക്കറിയാൻ കഴിയും. വേടനെ കേസ് ചാർജ് ചെയ്തെങ്കിലും അറസ്റ്റ് ചെയ്യാനായില്ല. കാരണം ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയിട്ടുള്ളതുകൊണ്ട്. ഇതുപോലെ തന്നെയുള്ള വേറൊരു കേസാണ് മീട്ടുമായി ബന്ധപ്പെട്ടതാണ്. 2021 നടന്നിട്ടുള്ളത്. 5 വർഷങ്ങൾക്ക് ശേഷം അതുമെല്ലാം പൊക്കിക്കൊണ്ടുവരികയാണ്. ഒരു ഗവേഷണ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അതിനാധാരമായ വിഷയം. അത് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ കേസെടുത്തെങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഹൈക്കോടതി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുത്തിട്ടുള്ളതാണ്. ഈ കേസുകളെല്ലാം മൊത്തത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, വളരെ കൃത്യമായിട്ടൊരു അജണ്ട ഇട്ടുകൊണ്ട് അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് പോലെ നമുക്ക് ബോധ്യപ്പെടും. ഇന്ത്യയുടെ നിയമത്തിൽ ഒരു വ്യക്തി കുറ്റക്കാരനാണോ കുറ്റവാളിയാണോ എന്ന് വെറുതെ അങ്ങ് ആർക്കും പറയാൻ പറ്റില്ല. ഇവിടെ ഓരോരുത്തർ പറയുന്നത് Vaden കുറ്റവാളിയാണ് എന്നാണ്. അതെങ്ങനെ ഇവർക്ക് പറയാൻ കഴിയും? ഞാൻ ഇന്ത്യയുടെ നിയമവുമായി ബന്ധപ്പെട്ട, പീനൽ കോഡുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കാൻ ശ്രമിക്കുകയാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: In the Indian legal system, a person is considered innocent until proven guilty. A person is only deemed guilty when the prosecution has successfully proven the charges against them beyond a reasonable doubt in a court of law, leading to a conviction and a final sentence. നിയമം പറയുന്നത്, നമ്മുടെ നിയമ സംവിധാനത്തിൽ ഒരു വ്യക്തി കുറ്റവാളിയാകണമെങ്കിൽ കോടതി അദ്ദേഹത്തെ കുറ്റവാളി എന്ന് വിധിക്കണം, അദ്ദേഹത്തെ ശിക്ഷിക്കണം, എങ്കിൽ മാത്രമേ അദ്ദേഹം കുറ്റവാളിയാകുന്നുള്ളൂ. ഇവിടെ എങ്ങനെയാണ് Vaden കുറ്റവാളിയാകുന്നത്? അതുപോലെ തന്നെ ഇദ്ദേഹത്തെ കുറ്റവാളിയാക്കേണ്ടത് അല്ലെങ്കിൽ ഇദ്ദേഹം കുറ്റവാളിയാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതും കോടതി നമ്മുടെ നിയമങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. The responsibility to prove the guilt lies only with the prosecution. The accused is not required to prove their innocence. ഒരാള് കുറ്റവാളിയാണെന്ന് സ്ഥാപിക്കേണ്ടത് പ്രോസിക്യൂഷനാണ്.
അല്ലാതെ ആ വ്യക്തി നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിൻ്റെതല്ല. അത് പ്രോസിക്യൂഷൻ ചെയ്യേണ്ടതാണ്. അത് ചെയ്ത് കോടതി സെന്റൻസ് ശിക്ഷ വിധിക്കുന്നത് വരെ ഒരു കാരണവശാലും അദ്ദേഹം കുറ്റവാളിയല്ല. എന്ന് വെച്ചാൽ പ്രോസിക്യൂഷനാണ് തെളിവുകൾ നിരത്തി ഒരാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കേണ്ടത്. നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട ആവശ്യം അയാൾക്കില്ല എന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. ഒരാൾ കുറ്റവാളിയോ തെറ്റുകാരനോ ആണെങ്കിൽ അതിന് വ്യക്തമായ തെളിവുകളും സാക്ഷികളും നിരത്തിക്കൊണ്ടാണ് സ്ഥാപിക്കേണ്ടത്. അത് പറയുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അത് പറയുന്നത് a conviction cannot occur without sufficient credible evidence and or witness testimony presented in the court. Suspicion, no matter how strong, is not substitute for proof. തെളിവുകളുടെയും സാക്ഷികളുടെയും കൃത്യമായ വെളിച്ചത്തിലായിരിക്കണം ശിക്ഷിക്കപ്പെടേണ്ടത്. അതായത് സംശയത്തിന്റെ ഒരു നിഴൽ പോലും ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. അതേപോലെ തന്നെ കോടതിയുടെ ഒരു വെർഡിക്റ്റ്, ഒരു വിധി ആത്യന്തികമായി ഒരാൾ കുറ്റവാളിയാണോ എന്ന് നിശ്ചയിക്കപ്പെടുന്നത് നിയമത്തിന്റെ വിധിയിലാണ്. The determination of guilt is made by a judge at the end of the full trial after weighing all evidences. എല്ലാ തെളിവുകളും പരിശോധിച്ചതിന് ശേഷം ഒരു ജഡ്ജി നടത്തുന്ന വിധി പ്രഖ്യാപനത്തിലൂടെ ആയിരിക്കണം അദ്ദേഹം കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെടേണ്ടത്. ഒരു വ്യക്തിക്ക് നിയമപരമായ സംരക്ഷണമുണ്ട്. The right to a fair trial and presumption of innocence are enshrined in the Indian Constitution, Article 21 and the Indian Evidence Act 1872. കാരണം ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിന് ആർട്ടിക്കിൾ 21 പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പാലിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയെ കുറ്റവാളി എന്ന് നമുക്ക് വിധി എഴുതാൻ കഴിയൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും അതിനെ തുടർന്ന് സിനിമാ ഫീൽഡിലുള്ള നിരവധി ആളുകൾ ആളുകളിൽ കുറ്റം ആരോപിക്കുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഞാൻ അവരുടെ പേരുകളൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ കേരളത്തിൻ്റെ സിനിമ ആരംഭിക്കുന്നത് PK Rossi എന്ന് പറയുന്ന ഒരു നടിയെ നാട് കടത്തിക്കൊണ്ടാണ്. ജീവരക്ഷാർത്ഥം കേരളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ഇതെല്ലാം ഒന്ന് മനസ്സിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്. Vaden തൻ്റെ റാപ്പ് സംഗീതത്തിലൂടെ ഉയർത്തുന്ന ആശയവും ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും RSS അടക്കമുള്ള പ്രസ്ഥാനങ്ങൾക്കും എതിരാണ്. അതുകൊണ്ടാണ് കീഴാളപക്ഷത്തോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ ഇത്തരം ക്രൂരമായ സമീപനങ്ങൾ ഇവർ കൈക്കൊള്ളുന്നത്. എൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്ന ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. വിമോചന സമരകാലത്ത് ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ് പാളെ കഞ്ഞി കുടിപ്പിക്കും തമ്പ്രാൻ എന്ന് വിളിപ്പിക്കും. അതെങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ മുദ്രാവാക്യമാകുന്നത്? അന്ന് മുതൽ 957 മുതൽ, അതായത് കേരളത്തിന്റെ രൂപീകരണം മുതൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഈ ജാതിപരമായ സവർണത. അതുപോലെ തന്നെ വനാവകാശ നിയമം ഇവിടെ പാസ്സാക്കിയില്ല. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സാമ്പത്തിക സംവരണം കൊടുത്തുകൊണ്ട് മുന്നോക്കക്കാരിൽ ഒരിക്കലും പാവപ്പെട്ടവരുണ്ടാകരുത് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. മന്ത്രി രാധാകൃഷ്ണൻ ഒരു ക്ഷേത്രത്തിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കുകയും ആ ഉദ്ഘാടന ദീപം മേൽശാന്തി തെളിച്ചുകൊണ്ട് ആ ചെറു വിളക്ക് മന്ത്രിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നതിന് പകരം അത് ഐത്തം കൽപ്പിച്ചുകൊണ്ട് നിലത്ത് വെക്കുന്നത് നമ്മൾ നോക്കി നിന്ന് കണ്ടതാണ്. അത് വളരെ അടുത്ത കാലത്ത് പാലക്കാട്ടൊരു കോളേജിൽ ജാസി ഗിഫ്റ്റ് തൻ്റെ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ കോളേജിന്റെ പ്രിൻസിപ്പൽ ഗൗരവത്തോടെ ഓടിച്ചാടി സ്റ്റേജിലേക്ക് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് മൈക്ക പിടിച്ചു മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് അവസാനിപ്പിക്കുന്നതും നമ്മളിവിടെ കണ്ടതാണ്. RLV Ramakrishnan, doctorate നേടിയിട്ടുള്ള RLV രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ ആക്ഷേപിച്ചത് കാക്ക പോലെ കറുത്തിരിക്കുന്നവനെ കണ്ടാൽ ദൈവം പോലും വെള്ളം കുടിക്കില്ല, പെറ്റ തള്ള സഹിക്കില്ലെന്നാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഇതെല്ലാം നാം കാണുന്ന കേരളത്തിലാണ്. ഈ അടുത്ത കാലത്ത് ഒരു ക്ഷേത്രത്തിൽ ശാന്തിയായി നിയമനം കിട്ടി. ആ ക്ഷേത്രത്തിലേക്ക് ചെന്നപ്പോൾ ആ ശാന്തിയെക്കുറിച്ച് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വൈറലായി വന്ന ഒരു ന്യൂസുണ്ട്, പൂണൂലിട്ട പുലയൻ. അത്രക്ക് അപഹാസ്യകമാണ് ജാതി ഉയർത്തിക്കൊണ്ട് മനുഷ്യരെ തരം താഴ്ത്തുന്നത്. പണ്ട് നടന്ന ഒരു കാര്യം, ആ പന്ന പുലയനെ കണ്ടാൽ അന്ന് വെള്ളം കുടിക്കാൻ തോന്നില്ല, അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ വരുന്നില്ല, അങ്ങോട്ട് വരാൻ എനിക്ക് തോന്നുന്നില്ല. ഇത് പറയുന്നത് CPIയിലെ അടൂർ MLA ആയിരുന്ന ചിറ്റയം ഗോപകുമാറിനോട് CPIയിലെ അസിസ്റ്റന്റ് സെക്രട്ടറി മനോജ് ചുരുളിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്, നമ്മൾ എവിടെയാണ് വികസിച്ചിട്ടുള്ളത്? കുട്ടനാടിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ ആവശ്യമായ ഭക്ഷ്യസാധനങ്ങളും മറ്റും കൊണ്ടുവന്ന ചിലവിലേക്ക് അവിടെ കൂടിയിരുന്ന ആളുകളിൽ നിന്ന് 70 രൂപ പിരിച്ച് ഓട്ടോറിക്ഷക്കാരന് കൊടുത്ത ഓമനക്കുട്ടനെ അദ്ദേഹം അഴിമതി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഓൺ the സ്പോട്ടിൽ സസ്പെൻഡ് ചെയ്യുകയാണ്. നമ്മുടെ സുധാകരൻ സഖാവാണ് അത് ചെയ്യുന്നത്. ഓമനക്കുട്ടൻ നായരായിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നില്ല, അത്രയ്ക്ക് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ആക്ഷൻ ഉണ്ടാകുമായിരുന്നില്ല. ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് KP Sasikala Vedan ആവശ്യമില്ലാത്ത പാട്ടുകൾ എന്തിനാണ് പാടുന്നത്? നിങ്ങൾ നിങ്ങളുടെ സമുദായത്തിൻ്റെ പാട്ട് മാത്രം പാടിയാൽ പോരെ എന്നാണ് ചോദിക്കുന്നത്. അതിന് വേടൻ്റെ മറുപടി, ദളിത് സമൂഹം ഏത് കലയുടെ ഭാഗമാകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അതിലെ ഓരോ വ്യക്തിക്കുമുള്ളതാണ്. അതിൽ സനാതനധർമ്മവാദികൾ കൈകടത്തേണ്ടതില്ല. ഞാൻ ജാതിക്ക് വേണ്ടി വാദിക്കുന്ന ആളല്ല, ജാതിക്കെതിരായി നിൽക്കുന്ന വ്യക്തിയാണ്. എൻ്റെ നിലപാടുകൾ ജാതിയെ ഉറപ്പിക്കാനുള്ളതോ ജാതിയുടെ ദൈന്യതയോ അല്ല. ജാതി നിലനിൽക്കുന്ന സാമൂഹിക വ്യവസ്ഥയെ തുറന്നു കാട്ടുകയാണ്. പാട്ടുകളിലൂടെയും പറച്ചിലുകളിലൂടെയും അതിനെ പ്രതിരോധിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.